യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കാൻ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഒരുങ്ങി വന്നിട്ടുള്ള നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ, സാഹചര്യങ്ങളെ എല്ലാം ഓർത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം, സർവശക്തനായ ദൈവം തൻ്റെ വചനത്തിലൂടെ നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കുമെന്നാണ് ഈ തുറന്ന ദൈവവചനത്തിൻ്റെ മുമ്പിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്. സർവശക്തനായ ദൈവം ഈ വചനത്തിലൂടെ സമർത്ഥമായി നിന്നെ, നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കും. സമർത്ഥമായി എന്നെയും എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കും. സമർത്ഥമായി തന്നെ അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, ഈ
ഈ ദിവസം
ദിവസം നമുക്ക് ഏറ്റവും പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കാം,
പ്രാർത്ഥിക്കാം,
ഒത്തിരി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങട്ടെ.
തുടങ്ങട്ടെ,
ഈ വചനം കേൾക്കുന്ന സമയം തന്നെ ദൈവപ്രവൃത്തി നിങ്ങളിൽ ആരംഭിച്ചു തുടങ്ങട്ടെ.
തുടങ്ങട്ടെ,
ഈ വചനം കേൾക്കാൻ തുടങ്ങുന്ന ഈ സമയം തന്നെ ദൈവത്തിൻ്റെ അത്ഭുത സൗഖ്യം നിങ്ങളിൽ സംഭവിച്ചു തുടങ്ങട്ടെ.
തുടങ്ങട്ടെ.
ഈ വചനം കേട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന ഈ സമയം തന്നെ ദൈവത്തിൻ്റെ ഇടപെടലുകൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ സംഭവിച്ചു തുടങ്ങട്ടെ.
സമയം തന്നെ ഇടപെടലുകൾ തുടങ്ങട്ടെ.
പ്രിയപ്പെട്ടവരെ, ഈ ആലയത്തിൽ പ്രാർത്ഥിക്കാൻ വരുന്ന ഓരോ മനുഷ്യരെയും ദൈവനാമത്തിൽ ചേർത്ത് പിടിക്കുന്ന സ്ഥലമാണിത്.
പ്രിയപ്പെട്ടവരെ, മനുഷ്യരെയും ദൈവനാമത്തിൽ സ്ഥലമാണിത്.
മനുഷ്യരെ അകറ്റി നിർത്തുന്ന സ്ഥലമല്ല.
സ്ഥലമല്ല
അനുഗ്രഹം എന്ന് പറയുന്നത് സങ്കടത്തോടെ വരുന്ന ഓരോ മനുഷ്യരെയും അവരുടെ പ്രാർത്ഥനയെയും ദൈവനാമത്തിൽ ചേർത്ത് വയ്ക്കുന്ന സ്ഥലമാണ്.
പറയുന്നത്. ഓടെ വരുന്ന മനുഷ്യരെയും പ്രാർത്ഥനയെയും ദൈവനാമത്തിൽ
ഒരാളെയും ഒരു കാരണത്താലും അകറ്റുകയോ മാറ്റി നിർത്തുകയോ ചെയ്യാറില്ല.
അകറ്റുകയോ ചെയ്യാറില്ല.
ദൈവം നിങ്ങളെ സമർത്ഥമായി സഹായിക്കും.
സഹായിക്കും.
ദൈവത്തിൻ്റെ ഇടപെടൽ നിങ്ങളിൽ ഇന്നുണ്ടാകും. വിശ്വാസത്തോടെ, പ്രതീക്ഷയോടെ ഈ വചനത്തെ നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം.
കേൾക്കാം.
ഉത്തമഗീതം പഴയ നിയമത്തിലെ ഒരു പുസ്തകമാണ്.
ഉത്തമഗീതം, നിയമത്തിലെ
ഉത്തമഗീതം 2-ാം അധ്യായം 15-ാമത്തെ വാക്യമാണ് വായിക്കുന്നത്, ധ്യാനിക്കുന്നത്, ശ്രദ്ധിക്കുന്നത്.
ഉത്തമഗീതം അധ്യായം വാക്യമാണ് വായിക്കുന്നത്, ധ്യാനിക്കുന്നത്, ശ്രദ്ധിക്കുന്നത്.
ഉത്തമഗീതം 2-ാം അധ്യായം 15-ാമത്തെ വാക്യം.
ഉത്തമഗീതം അധ്യായം
മുന്തിരിത്തോട്ടം നശിപ്പിക്കുന്ന കുറുക്കന്മാരെ, ആ ചെറു കുറുക്കന്മാരെ പിടികൂടുക.
മുന്തിരിത്തോട്ടം നശിപ്പിക്കുന്ന കുറുക്കന്മാരെ, കുറുക്കന്മാരെ പിടികൂടുക.
മുന്തിരിത്തോട്ടം നശിപ്പിക്കുന്ന കുറുക്കന്മാരെ, ചെറു കുറുക്കന്മാരെ പിടികൂടുക.
മുന്തിരിത്തോട്ടം നശിപ്പിക്കുന്ന കുറുക്കന്മാരെ, കുറുക്കന്മാരെ പിടികൂടുക.
നമ്മുടെ മുന്തിരിത്തോപ്പ് പൂത്തുലയുന്നു.
മുന്തിരിത്തോപ്പ് തുലയുന്നു.
പെട്ടെന്ന് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകില്ല.
മനസ്സിലാകില്ല.
ഇങ്ങനെയാണ് മുന്തിരിത്തോട്ടം നശിപ്പിക്കുന്ന കുറുക്കന്മാരെ, ആ ചെറു കുറുക്കന്മാരെ ഇപ്പോൾ തന്നെ പിടികൂടുക.
ഇങ്ങനെയാണ് മുന്തിരിത്തോട്ടം നശിപ്പിക്കുന്ന കുറുക്കന്മാരെ, കുറുക്കന്മാരെ ഇപ്പോൾ തന്നെ പിടികൂടുക.
കാരണം നമ്മുടെ മുന്തിരിത്തോട്ടം പൂത്തുലയുന്നു.
കാരണം മുന്തിരിത്തോട്ടം പൂത്തുലയുന്നു.
അപ്പോൾ ഈ സമയത്ത് മുന്തിരിത്തോട്ടത്തിൻ്റെ അവസ്ഥ പൂത്തുലഞ്ഞ് കായ്കളാകാൻ തുടങ്ങുന്ന നല്ല സമയമാണ്.
അപ്പോ ഈ സമയത്ത് മുന്തിരിത്തോട്ടത്തിന്റെ അവസ്ഥ പൂത്തുലഞ്ഞ് കായ്കളാകാൻ തുടങ്ങുന്ന നല്ല സമയമാണ്.
അപ്പോഴാണ് അതിനെ നശിപ്പിക്കുന്ന കുറുക്കന്മാർ, അതും ചെറിയ കുറുക്കന്മാർ കയറിക്കൂടുന്നത്.
അപ്പോഴാണ് അതിനെ നശിപ്പിക്കുന്ന കുറുക്കന്മാർ, ചെറിയ കുറുക്കന്മാർ കയറിക്കൂടുന്നത്.
അതിനെ എത്രയും പെട്ടെന്ന് പിടികൂടുക, അല്ലെങ്കിൽ മുന്തിരിത്തോട്ടം നശിപ്പിച്ചു കളയും.
എത്രയും പിടികൂടുക, അല്ലെങ്കിൽ മുന്തിരിത്തോട്ടം നശിപ്പിച്ചു കളയും.
എന്താണ് ഇതിൻ്റെ അർത്ഥം?
എന്താണ് ഇതിൻ്റെ അർത്ഥം?
മുന്തിരിത്തോട്ടം പൂത്തുലയുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല സമയമാണ്.
മുന്തിരിത്തോട്ടം പൂത്തുലയുക എന്ന് പറഞ്ഞാൽ നല്ല സമയമാണ്.
എന്തിനാണോ നട്ടത്, എന്തിനാണോ വളവിട്ട് വെള്ളമൊഴിച്ച് പരിപാലിച്ച് വളർത്തിയത്, അത് വളർന്ന് പൂത്തുലയാൻ തുടങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു കർഷകനെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള സമയമാണ്.
എന്തിനാണോ വളവിട്ട് വെള്ളമൊഴിച്ച് പരിപാലിച്ച് വളർത്തിയത്, അത് വളർന്ന് ഏറ്റവും സന്തോഷമുള്ള സമയമാണ്.
അപ്പോൾ ഉണ്ട് അതിനെ നശിപ്പിക്കുന്ന, അതിനെ ഇല്ലാതാക്കാൻ നോക്കുന്ന, ആ നന്മയെ അടിച്ച് തകർത്ത് ഉണക്കിക്കളയാൻ നോക്കുന്ന ചെറു കുറുക്കന്മാർ അതിനകത്ത് കയറിപ്പറ്റിയത്.
അപ്പോൾ ഉണ്ട് അതിനെ നശിപ്പിക്കുന്ന, ഇല്ലാതാക്കാൻ നോക്കുന്ന കുറുക്കന്മാർ പറ്റിയത്.
ജീവിതവുമായി ബന്ധമുണ്ട്.
ജീവിതവുമായി ബന്ധമുണ്ട്.
ജീവിതത്തിൽ നമ്മളൊക്കെ ഏറ്റവും നന്നായി വരുമ്പോഴാണ് പലതും നമ്മളെ നശിപ്പിക്കുന്ന വിധത്തിൽ കയറി വരുന്നത്.
ജീവിതത്തിൽ നമ്മൾ നന്നായി വരുമ്പോഴാണ് നമ്മളെ നശിപ്പിക്കുന്ന കയറി വരുന്നത്.
നിങ്ങളുടെ മക്കളാണേലും കുടുംബജീവിതമായാലും ബിസിനസ്സായാലും എല്ലാ കാര്യത്തിലും ഈ ശ്രദ്ധ വേണം.
മക്കളാണെങ്കിലും ബിസിനസ്സായാലും എല്ലാ കാര്യത്തിലും ശ്രദ്ധ വേണം.
എന്താണോ വളർന്നത്, പൂക്കാനും കായ്ക്കാനും ഒക്കെ തുടങ്ങുന്ന നല്ല സമയം, അന്നേരം കയറി വരുന്ന ചെറു കുറുക്കന്മാരെ ശ്രദ്ധിച്ചോണം.
എന്താണോ വളർന്നത്, പൂക്കാനും കായ്ക്കാനും നല്ല സമയം അന്നേരം കയറി വരുന്ന കുറുക്കന്മാരെ ചെറുതാണെന്ന് വിചാരിച്ച്
ചെറുതാണെന്ന് വിചാരിച്ച് അതിനെ അവഗണിക്കരുത്.
അവഗണിക്കരുത്.
ചെറു കുറുക്കന്മാർ അത് ചെറുതാണ്, പക്ഷെ അത് നന്മയെ നശിപ്പിക്കും.
കുറുക്കന്മാർ ചെറുതാണ്, പക്ഷെ അത് നന്മയെ നശിപ്പിക്കും.
ചിലപ്പോൾ അത് ചില കൂട്ടുകെട്ടാവും, ചിലപ്പോൾ അത് ഒരു വ്യക്തിയിലുള്ള ചെറിയ മടിയാകും, ചെറിയൊരു ഉഴപ്പാകും, ചെറിയൊരു കൂട്ടുകെട്ടിലെ വ്യത്യാസമായിരിക്കും.
ചിലപ്പോൾ അത് ചില കൂട്ടുകെട്ടാവും, ചിലപ്പോൾ അത് മടിയാവും, ചെറിയൊരു ഉഴപ്പാവും, വ്യത്യാസമായിരിക്കും.
ഇപ്പോൾ അത് ചെറു കുറുക്കന്മാരെ പോലെയാണ്.
ഇപ്പോൾ അത് ചെറു കുറുക്കന്മാരെ പോലെ ചിലരോടുള്ള, വ്യക്തികളോടുള്ള വിശ്വാസം, ഭയങ്കര വിശ്വാസം,
ചിലരോടുള്ള, ചില വ്യക്തികളോടുള്ള അന്ധമായ വിശ്വാസം, ഭയങ്കര വിശ്വാസം, അന്ധമായ സ്നേഹം. ഇപ്പം നമുക്ക് തോന്നും ഒരു കുഴപ്പമില്ല, എന്താ അതിന് കുഴപ്പം, എന്താ അതിന് പ്രശ്നം?
ഇപ്പൊ നമുക്ക് തോന്നും ഒരു കുഴപ്പമില്ല, എന്താ അതിന് കുഴപ്പം, എന്താ അതിന് പ്രശ്നം
ഇല്ല, നിന്റെ മുന്തിരിത്തോട്ടം അത് കാലക്രമത്തിൽ നശിപ്പിക്കാൻ തുടങ്ങും.
മുന്തിരിത്തോട്ടം കാലക്രമം നശിപ്പിക്കാൻ തുടങ്ങും, ഭാവിയെ
നിന്റെ ഭാവിയെ നശിപ്പിക്കാൻ തുടങ്ങും. അതിനെ പിടികൂടണം, അതിനെ അവിടെ നിന്ന് ഓടിക്കണം, അവിടെ നിന്ന് അകറ്റണം.
പിടികൂടണം, അതിനെ അവിടെ നിന്ന് ഓടിക്കണം, അവിടെ നിന്ന് അകറ്റണം.
ഇല്ലെങ്കിൽ ഉദ്ദേശിച്ച നന്മ അതിലൂടെ ലഭിക്കത്തില്ല.
ഇല്ലെങ്കിൽ ഉദ്ദേശിച്ച നന്മ അതിലൂടെ ലഭിക്കത്തില്ല.
എത്രയോ പേരുടെ ഭാവി ജീവിതമായി ഇങ്ങനെ നഷ്ടപ്പെട്ടത്.
പേരുടെ ഭാവി ജീവിതമായി നഷ്ടപ്പെട്ടത്.
ചില ആളുകൾ പറയാറില്ലേ, ഞാനൊരല്പം മദ്യപിക്കുന്നല്ലേ ഉള്ളൂ, ഞാനൊരു ചെറിയ കൂട്ടുകെട്ടൊക്കെ എനിക്കുള്ളൂ, വലിയ കാര്യമായിട്ടൊന്നുമില്ല.
ചില പറയാറില്ല, ഞാനൊരു എന്നല്ലേ ഉള്ളൂ, ഞാനൊരു കാര്യമായിട്ടൊന്നുമില്ല.
മുന്തിരിത്തോട്ടം പൂത്തുലയുന്നു.
പൂത്തുലയുന്നു.
അതിനെ നശിപ്പിക്കുന്ന ചെറുകുറുക്കന്മാരെ പിടികൂടുക, എത്രയും പെട്ടെന്ന് മാറ്റുക.
കുറുക്കന്മാരെ പിടികൂടുക, മാറ്റുക, അല്ലെങ്കിൽ
അല്ലെങ്കിൽ ആ ഒരു നന്മ നിനക്ക് അനുഭവിക്കാൻ കഴിയാതെ പോകും.
കഴിയാതെ പോകും.
ചിലരൊക്കെ പറയില്ലേ, ഞാനൊരു ശകലം മദ്യപിച്ചെന്നേ ഉള്ളൂ, ഞാൻ ആർക്കും ഒരു ദോഷം ചെയ്യുന്നില്ല.
ചിലരൊക്കെ പറയില്ലേ, ചെയ്യുന്നില്ല,
പക്ഷേ അത് നിന്റെ നന്മയെ നശിപ്പിക്കാൻ കയറിക്കൂടിയ ചെറുകുറുക്കനാണ്.
നശിപ്പിക്കാൻ കുറുക്കനാണ്,
അതിനെ ഇപ്പോഴേ പിടികൂടണം, അതിനെ ജീവിതത്തിൽ നിന്ന് അകറ്റിക്കളയണം.
പിടികൂടണം, കളയണം.
ചില ബന്ധങ്ങൾ നമ്മളെ നശിപ്പിക്കുന്ന ചെറുകുറുക്കന്മാരാണ്.
ബന്ധങ്ങൾ കുറുക്കന്മാരാണ്.
ചില കൂട്ടുകെട്ടുകൾ, മദ്യപാനം, മയക്കുമരുന്ന്, ലഹരി, ഇതൊക്കെയും നമ്മുടെ കുടുംബത്തെ, നമ്മുടെ ഭാവിയെ, ജീവിതത്തെ, സ്വപ്നങ്ങളെ, പ്രതീക്ഷകളെ നശിപ്പിക്കുന്ന ചെറു കുറുക്കന്മാരാണ്.
കൂട്ടുകെട്ടുകൾ, ഇതൊക്കെയും ഭാവിയെ, പ്രതീക്ഷകളെ നശിപ്പിക്കുന്ന കുറുക്കന്മാരാണ്.
മുന്തിരിത്തോട്ടം നല്ല സമയത്തിലേക്കാണ് വരുന്നത്, പൂത്തുലയുവാണ്.
മുന്തിരിത്തോട്ടം പൂത്തുലയുവാണ്.
എത്രയും പെട്ടെന്ന് ഈ ചെറു കുറുക്കന്മാരെ പിടികൂടുക.
എത്രയും പെട്ടെന്ന് പിടികൂടുക.
എങ്ങനെ പിടികൂടാം?
എങ്ങനെ പിടികൂടാം?
പ്രാർത്ഥനയിൽ അതിനെ പിടികൂടണം, ദൈവാരാധനയിൽ അതിനെ പിടികൂടണം, ദൈവികമായ ദർശനത്തിൽ അതിനെ കണ്ടുകൊണ്ട് പിടികൂടി പുറത്താക്കണം, വേലിക്കപ്പുറത്ത് വിടണം, പിടികൂടണം.
പിടികൂടണം, പിടികൂടണം, ദർശനത്തിൽ പുറത്താക്കണം, പുറത്തു വിടണം, പിടികൂടണം.
എങ്കിലേ ആ മുന്തിരിത്തോട്ടത്തിൻ്റെ നന്മ അനുഗ്രഹമായി എടുക്കാനും അനുഭവിക്കാനും കഴിയത്തുള്ളൂ.
എങ്കിലേ നന്മ അനുഗ്രഹമായി കഴിയത്തുള്ളൂ.
ഇന്ന് പ്രാർത്ഥിച്ച് ഈ വചനം നിങ്ങൾക്ക് മനസ്സിലായോ?
പ്രാർത്ഥിച്ച്
ഈ വചനം നിങ്ങൾക്ക് പിടികിട്ടിയോ?
പിടികിട്ടി മനസ്സിലാകുന്നുണ്ടോ?
ഈ വചനം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതിന് അർത്ഥമുണ്ട്. ഒത്തിരി പേരും അവഗണിച്ച് കളയുന്നൊരു കാര്യമാണ്, ചെറിയ കുറുക്കരല്ലേ, അതവിടെ ഇരുന്നോർത്ത് എന്നാ കുഴപ്പം, എന്നാ പ്രശ്നം.
ഒത്തിരി പേര് കാര്യം കുറുക്കനല്ലേ, കുഴപ്പം, എന്നാ പ്രശ്നം അറിയാമോ?
പ്രശ്നം എന്താണെന്നറിയാമോ? അത് പൂത്തുലയുന്ന ഒരു സമയത്ത് അതിനെ നശിപ്പിക്കാൻ കയറി വരും.
സമയത്ത് കയറി വരും,
അതിൻ്റെ തണ്ട് വലിച്ചു പറിച്ച് കളയും, അതിനെ കടിച്ചു വലിച്ച് ഉണക്കിക്കളയും.
പറിച്ചു കളയും, ഉണക്കിക്കളയും.
ഇത്രയും നാൾ അധ്വാനിച്ചതും കഷ്ടപ്പെട്ടതും വളവിട്ടതും വെള്ളമൊഴിച്ചതും പരിപാലിച്ചതും ഉറക്കളച്ചിരുന്നതും എല്ലാം വൃഥാവിലാകും.
കഷ്ടപ്പെട്ടത് വെള്ളമൊഴിച്ച് പരിപാലിച്ച് കളച്ചിരുന്നത് വൃഥാവിലാകും.
എത്രയോ മനുഷ്യരുടെ, എത്രയോ യുവതി യുവാക്കളുടെ, എത്രയോ ജീവിതങ്ങളുടെ ഭാവിയാണ്, സ്വപ്നങ്ങളാണ്, പ്രതീക്ഷകളാണ്.
ജീവിതങ്ങളുടെ ഭാവിയാണ്, സ്വപ്നങ്ങളാണ്, പ്രതീക്ഷകളാണ്.
സത്യം പറഞ്ഞാൽ ചെറിയ ചെറിയ ചില കാര്യങ്ങളിലൂടെ നഷ്ടപ്പെട്ടത്, ഉണങ്ങിപ്പോയത്.
സത്യം പറഞ്ഞാൽ നഷ്ടപ്പെട്ടത്, ഉണങ്ങിപ്പോയത്,
നന്നായി ജീവിക്കേണ്ടവരായിരുന്നു, നന്നായി ശോഭിക്കേണ്ടവരായിരുന്നു, നല്ല മഹത്വമുള്ളവരാകേണ്ടവരായിരുന്നു.
ജീവിക്കേണ്ടവരായിരുന്നു, ശോഭിക്കേണ്ടവരായിരുന്നു, ആകേണ്ടവരായിരുന്നു.
പക്ഷെ ഒന്നും എത്തിയില്ല, എവിടെ എത്താൻ പറ്റിയില്ല.
ഒന്നും എത്തി എവിടെ എത്താൻ പറ്റിയില്ല.
അവരുടെ ജീവിതത്തിൽ കയറിക്കൂടിയ ചെറു കുറുക്കന്മാരെ ഉചിതമായ സമയത്തെ പിടികൂടാൻ അവർ പരാജയപ്പെട്ടു പോയി.
ജീവിതത്തിൽ കുറുക്കന്മാരെ പിടികൂടാൻ പരാജയപ്പെട്ടു പോയി.
ശ്രദ്ധിച്ചില്ല, മൈൻഡ് ചെയ്തില്ല, സാരമില്ല, കുഴപ്പമില്ല എന്നൊക്കെ അവർ പറഞ്ഞു, ചിന്തിച്ചു.
ശ്രദ്ധിച്ചില്ല, മൈൻഡ് ചെയ്തില്ല, സാരമില്ല, കുഴപ്പമില്ല ചിന്തിച്ചു.
ഉപദേശിക്കാൻ ചെന്നവരെ വഴക്കു പറഞ്ഞു ഓടിച്ച്, നിങ്ങളാരാ എന്നെ ഉപദേശിക്കാൻ, നിങ്ങളാരാ എന്നെ പഠിപ്പിക്കാൻ എന്നവർ ചിന്തിച്ചു.
പറഞ്ഞു ഓടിച്ച്, ചിന്തിച്ചു.
പല ആളുകളും നല്ല സമയം തിരിച്ചറിഞ്ഞു പോലുമില്ല.
പല ആളുകളും തിരിച്ചറിഞ്ഞു പോലുമില്ല.
ആ നല്ല സമയവും ഭാവിയൊക്കെ അങ്ങനെ പോയി പോയി.
ഭാവിയൊക്കെ
ഇത് കേൾക്കുന്ന ഓരോ വ്യക്തികളും ഓർക്കുക, ഇപ്പോൾ കയറിക്കൂടിയ ആ മടി, ആ മൊബൈൽ അഡിക്ഷൻ, ആ തെറ്റായ കൂട്ടുകെട്ട്, ആ പോക്ക് വരവ്, ഈ ടൈം ടേബിളില്ലാത്ത താളം തെറ്റിയുള്ള ജീവിതം, ഇതൊക്കെ ജീവിതത്തിൻ്റെ നല്ല സമയത്തെ അപഹരിച്ചു കളയുന്ന, പൂത്തുലയുന്ന സമയത്ത് കയറിക്കൂടുന്ന ചെറുക്കുറുക്കന്മാരെ പോലെയാണ്.
ഓർക്കുക, ആ മടി, മൊബൈൽ അഡിക്ഷൻ, തെറ്റായ കൂട്ടുകെട്ട്, പോക്ക് വരവ്, താളം തെറ്റിയ ജീവിതം, ഇതൊക്കെ ജീവിതത്തിന്റെ നല്ല സമയത്ത് അപഹരിച്ചു കളയുന്ന, സമയത്ത് കയറിക്കൂടുന്ന പോലെ ബൈബിൾ പറയുന്നു, പിടികൂടണം, പിടികൂടണം, പിടികൂടി
ബൈബിൾ പറയുന്നു, അതിനെ പിടികൂടണം, അതിനെ പിടികൂടണം, പിടികൂടിയേ മതിയാകൂ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുക.
പ്രത്യേകിച്ച് വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്ത ഓരോരുത്തരുടെയും ജീവിതങ്ങളെ ഓർത്ത് പ്രാർത്ഥിച്ച മാസമാണ്.
ജീവിതം ഓർത്ത് പ്രാർത്ഥിച്ച മാസമാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ശനിയാഴ്ച ദിവസം, ഇന്ന് രാവിലെ 9 മണി മുതൽ ശ്രീകണ്ഠാപുരത്തിനടുത്തുള്ള കോട്ടൂർ ദേവാലയത്തിൽ, സെയിൻറ്റ് തോമസ് ദേവാലയത്തിൽ ഒക്ടോബർ മാസം നടക്കുവാനുള്ള കൺവെൻഷൻ ഒരുക്കമായ പ്രാർത്ഥന നടക്കുന്ന ദിവസമാണ്.
പ്രിയപ്പെട്ടവരെ, ശനിയാഴ്ച ദിവസം രാവിലെ 9 മണി മുതൽ അടുത്തുള്ള കോട്ടൂർ ദേവാലയത്തിൽ, ദേവാലയത്തിൽ ഒക്ടോബർ മാസം നടക്കുവാനുള്ള ദിവസമാണ്.
ആ ദേശത്തുള്ളവർ, വന്നെത്താൻ പറ്റുന്ന ദൂരത്തിലുള്ളവർ,
ദേശത്തുള്ളവർ, ദൂരത്തിലുള്ളവർ,
പ്രിയപ്പെട്ട ആരെങ്കിലും പ്രാർത്ഥനാ ഗ്രൂപ്പിലെ ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ 9 മണി കഴിയുമ്പോൾ കോട്ടൂർ സെയിൻറ്റ് തോമസ് ദേവാലയത്തിൽ വരിക.
വരുന്നുണ്ടെങ്കിൽ രാവിലെ കഴിയുമ്പോൾ വരിക.
രണ്ടാമത്തെ കൂട്ടായ്മയാണ് പ്രിയ ബഹുമാനപ്പെട്ട ജോൺ കൊച്ചുപുരയ്ക്കൽ അച്ഛൻ്റെയും ജോഫിനച്ഛൻ്റെയും നേതൃത്വത്തിൽ, അതോടൊപ്പം ബ്രദർ ഷാജൻ്റെയും നേതൃത്വത്തിൽ ആ ശുശ്രൂഷകൾ അനുഗ്രഹമായി നടക്കും.
കൂട്ടായ്മയാണ്. പ്രിയ ബഹുമാനപ്പെട്ട നേതൃത്വത്തിൽ, അതോടൊപ്പം നേതൃത്വത്തിൽ നടക്കും.
ഇതൊരു ഒരുക്ക ശുശ്രൂഷയാണ്. ആ കൺവെൻഷനെ സഹായിക്കാനും അതൊരനുഗ്രഹമാകാനും ദൈവനാമത്തിൽ ഒരുമിച്ച് നിൽക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചൊരുങ്ങുവാണ്.
ശുശ്രൂഷയാണ്. സഹായിക്കാനും അനുഗ്രഹമാകാനും ഒരുങ്ങുവാണ്.
ഒത്തിരി അനുഗ്രഹമായി മാറട്ടെ.
മാറട്ടെ.
ഇന്ന് കേട്ട വചനത്തിലൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ, യാത്രകളിലുണ്ടായിരിക്കട്ടെ, തീരുമാനങ്ങളിലുണ്ടായിരിക്കട്ടെ. ഇന്ന് കേട്ട വചനം ഒരു വെളിച്ചമാകട്ടെ.
വെളിച്ചമാകട്ടെ,
ഇന്ന് കേട്ട വചനം ഒരു തിരിച്ചറിവാകട്ടെ.
തിരിച്ചറിവാകട്ടെ,
ഇന്ന് കേട്ട വചനം ഒരു ബോധ്യമാകട്ടെ.
ബോധ്യമാകട്ടെ,
ഇന്ന് കേട്ട വചനം അനേകരുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവാകട്ടെ.
തിരിവാകട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. സമ്പത്തും ഐശ്വര്യവും തരണമേ. ഞങ്ങൾ സഞ്ചരിക്കുന്ന വാഹനങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ താമസിക്കുന്ന വീടിനെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജോലിയെ അനുഗ്രഹിക്കണമേ. ശരീരത്തിൻ്റെ അകവും പുറവും ഒരു രോഗവും വരാതെ സംരക്ഷിക്കണമേ. സൗഖ്യം നൽകണമേ. വിടുതൽ നൽകണമേ. ആ ഭവനമണി പൂർത്തിയാകണമേ. ആ ജോലി ലഭിക്കണമേ. ആ PR ലഭിക്കണമേ. ആ രാജ്യത്ത് വീട് മേടിക്കാൻ ഇടയാകണമേ. ഈ വീട് സ്ഥലം ഒന്ന് വിൽക്കാൻ ഇടയാകണമേ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ അനുഗ്രഹിക്കണമേ. ഈ വചനം ഷെയർ ചെയ്തവരെ അനുഗ്രഹിക്കണമേ. ഈ വചനം ആരുടെയെല്ലാം ജീവിതങ്ങളിൽ കേൾക്കുന്നോ അവരുടെയെല്ലാം ജീവിതത്തിന് വഴിത്തിരിവാകണമേ.
തിരിവാകണം, അനുഗ്രഹമായി മാറണം, സൗഖ്യമായി മാറണം.
ഒരു അനുഗ്രഹമായി മാറണമേ. ഒരു സൗഖ്യമായി മാറണമേ. ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിലും ആ വചനത്തിലും നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
സർവശക്തനായ നാമത്തിൽ
സമർത്ഥമായി സ്വർഗത്തിലെ വലിയവനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പ്രാർത്ഥിക്കുമ്പോഴും
ആമേൻ.
ആമേൻ.
ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെ ഞായറാഴ്ച നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്.
ഞായറാഴ്ച
നാളെ ഞായറാഴ്ച ദിവസം വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്ത ഓരോ വ്യക്തികളുടെയും ആവശ്യങ്ങളെ പ്രത്യേകമായി വിശുദ്ധ കുർബാനയിൽ ഓർത്ത് അനുസ്മരിച്ച് പ്രാർത്ഥിക്കും. നാളത്തെ ദിവസവും അനുഗ്രഹമാകട്ടെ. നാളെയും 5:30 ഒരുമിച്ച് കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.